UN അസംബ്ലിയിൽ ഫലസ്തീന് സ്ഥിരാംഗത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട പ്രമേയത്തിൽ അമേരിക്ക ആ പ്രമേയം വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തി. അതോടുകൂടി അമേരിക്കയുടെ ഫലസ്തീനുമായിട്ടുള്ള നിലപാട് ലോകം കൃത്യമായ രീതിയിൽ ഒന്നുകൂടി മനസ്സിലാക്കുകയും ചെയ്തു. അംഗത്വം ലഭിക്കാൻ പാടില്ല ഈ UN സഭയിൽ എന്ന രീതിയിലുള്ള ഒരു വീറ്റോ സംവിധാനമാണ് ഈ ഒരു കാര്യത്തിൽ അമേരിക്ക ഉപയോഗിച്ചത് എന്ന് വ്യത്യസ്തമായിരിക്കുന്ന അറേബ്യൻ രാജ്യങ്ങളൊക്കെ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്നത്. അതോടനുബന്ധിച്ച് തന്നെ വോട്ടെടുപ്പ് നടക്കുന്നത്. 12 അംഗങ്ങൾ അതിനെ അനുകൂലിച്ചു. 2 രാജ്യങ്ങൾ അഭിപ്രായം പറയാതെ മാറിയിരുന്നു. അമേരിക്ക എതിർപ്പ് പറയുകയും അതോടൊപ്പം തന്നെ വീറ്റോ പവർ ഉപയോഗിച്ച് അതിനെ എതിർക്കുകയും ചെയ്തതോടുകൂടി പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് UN സഭയിൽ സ്ഥിരാംഗത്വം ഉണ്ടാവണം എന്നുള്ള പ്രമേയം അത് നടക്കാതെ പോയി അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്നുള്ള ഒരു പ്രസ്താവനയും അതിനോടനുബന്ധിച്ച് തന്നെ UN സഭയുടെ സെക്രട്ടറി തന്നെ പറയുകയും ചെയ്തു. വളരെ പ്രയാസകരമായിരിക്കുന്ന വേദനാജനകമായിരിക്കുന്ന ഒരു സംഭവമാണ് UN സഭയിൽ ഉണ്ടായത്. പാലസ്തീൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ആ ദേശത്തിന് ഒരു അംഗത്വം നൽകുക എന്നുള്ളത് തീർച്ചയായിട്ടും മാനസികപരമായ രീതിയിൽ നമ്മൾ ചെയ്യേണ്ടതാണ്. അതിനാണ് പ്രമേയം കൊണ്ടുവന്നത്. പക്ഷേ അവിടെയും അമേരിക്കയുടെ സ്വഭാവവും അമേരിക്കയുടെ രീതിയും അവർ പ്രകടിപ്പിച്ചു എന്ന് മാത്രം. ഇതിന്റെ നിയമവ്യവസ്ഥ എന്ന് പറയുന്നത് 15 അംഗ സമിതിയിൽ 9 പേർ 9 രാജ്യങ്ങൾ പിന്തുണക്കണം എന്നുള്ളതാണ്. 9 രാജ്യങ്ങൾ പിന്തുണച്ചാൽ മാത്രം പോരാ, സ്ഥിരാംഗത്തിൽപ്പെട്ട ആരും എതിർത്ത് വോട്ട് ചെയ്യാനും പാടില്ല. അങ്ങനെ ഈ പ്രമേയം വല്ല കാരണവശാലും പാസ്സായാൽ 194-ാമത്തെ അംഗമായിട്ട് ജനറൽ അസംബ്ലി, അതായത് UN സഭയുടെ അസംബ്ലിയിൽ പാലസ്തീനെ അംഗീകരിക്കുകയും ചെയ്തു. 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടിയാണ് പിന്നീട് 193 രാജ്യങ്ങളിൽ നിന്ന് പാലസ്തീനെ തെരഞ്ഞെടുക്കേണ്ടത്. ഇതാണ് അതിന്റെ നിയമരീതി. എന്നാൽ ഇവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ 194-ാമത്തെ രാജ്യമായി സ്ഥിരാംഗത്വത്തോട് കൂടിയിട്ട് പാലസ്തീന് വേണ്ടിയിട്ട് അനുകൂലമായ രീതിയിൽ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ രീതിയിലാണ് പ്രമേയങ്ങളൊക്കെ വരുന്നത്. ആ പ്രമേയത്തെ എന്ത് ചെയ്യുന്നുണ്ട്? എതിർക്കുന്നുണ്ട്. എതിർക്കുന്നതുകൊണ്ട് ഈ അമേരിക്ക മനസ്സിലാക്കുന്ന കാര്യം, ഇസ്രായേലിനെതിരെ സംസാരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ലോകത്തോട് സംസാരിക്കാൻ ഫലസ്തീൻ ഒരു വേദി ഉണ്ടാവും, അത് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അത് നിർബന്ധമായ രീതിയിൽ എല്ലാ കാലത്തെയും ഇസ്രായേലിന്റെ ആവശ്യവും അതാണ്. അത് ആവശ്യം അമേരിക്ക ചെയ്തു കൊടുത്തു എന്നത് ചുരുക്കം. UN അസംബ്ലിയിൽ ഇപ്പോ ഇസ്രായേലിന് സ്ഥിരാംഗത്വം ഉണ്ടാകുന്നതും അമേരിക്ക സ്ഥിരാംഗത്വം ഉണ്ടാകുന്നതും രണ്ടും ഒന്ന് തന്നെയാണ്. എല്ലാ കാലത്തും പാലസ്തീനും അറബ് രാജ്യങ്ങൾക്കും എതിരെയാണ് അമേരിക്കയുടെ നിലപാട്. പ്രത്യേകിച്ച് UN സഭയിൽ ചർച്ചാ സംബന്ധമായിരിക്കുന്ന ഏതൊരു വിഷയം വരുന്ന സമയത്തും അമേരിക്കക്ക് എന്താണോ താല്പര്യം അല്ലെങ്കിൽ ഇസ്രായേൽ എന്താണോ താല്പര്യം, ആ താല്പര്യപൂർവ്വമുള്ള രീതിക്കനുസരിച്ച് അവർ നീങ്ങുമെന്നുള്ളതാണ്. ഇറാഖിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഏറ്റവും കണിശമായ രീതിയിൽ വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ സദ്ദാമിനെ പരാജയപ്പെടുത്തണമെന്നും ഇറാഖിനെ തോൽപ്പിക്കണമെന്നുള്ള നിലപാടെടുത്തത് ഇസ്രായേലാണ്. ഇസ്രായേലാണ് അത് വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ തന്നെ അക്രമം നടത്തണമെന്ന് അമേരിക്കയോട് പറഞ്ഞു. അതിനോടനുബന്ധിച്ചുള്ള ഒരുപാട് വിവാദമായിരിക്കുന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരുന്നു. ഈ അറേബ്യൻ ലോകം മുഴുവനും സംഘടിച്ചുകൊണ്ട് ബസ്രയിലെ യുദ്ധത്തോടനുബന്ധിച്ച് യുദ്ധം അവസാനിപ്പിക്കണമെന്നും നഷ്ടസംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ കുവൈത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറാഖിനെ തങ്ങൾ ഒരുക്കുമെന്നുള്ള കാര്യത്തിലൊക്കെ ഒരു കരാർ, ഒരു മധ്യസ്ഥ റോളിൽ ഈ അറബ് രാജ്യങ്ങളൊക്കെ അതിലിടപെട്ട് സംസാരിച്ചു. അതിൽ ഖത്തർ ഉണ്ടായിരുന്നു, സൗദി ഉണ്ടായിരുന്നു, ഒമാൻ ഉണ്ടായിരുന്നു, ബഹ്റൈൻ ഉണ്ടായിരുന്നു. ഈ രാജ്യങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ടാണ് സംസാരിച്ചത്. കാരണം അവിടെ ജനങ്ങൾ നിരപരാധികൾ കൊല്ലപ്പെടുന്നു, സംസ്കാരം നശിപ്പിക്കുന്നു, മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തിന് നേരെ വെടിവെപ്പ് നടത്തുന്നു. അങ്ങനത്തെ കുറെ വിഷയങ്ങൾ, വൈകാരികപരമായിരിക്കുന്ന ഒരു കുറെ പ്രശ്നങ്ങൾ ആ യുദ്ധത്തോടനുബന്ധിച്ചുണ്ടായതാണ്. ഏറെക്കുറെ കുറഞ്ഞ ദിവസത്തേക്ക് ഈ യുദ്ധം നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഒരു 6 ദിവസം എന്നാണ് തോന്നുന്നത്. ബസ്രയുടെ ബസ്ര വീണതിന് ശേഷം പിന്നീട് ബാഗ്ദാദിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഇടയിൽ കുറഞ്ഞൊരു കാലയളവ്, 6 ദിവസമോ അല്ലെ 8 ദിവസമോ യുദ്ധം ഇല്ലാത്ത രീതിയിലുള്ള ഒരു വിഷയം ഉണ്ടായിരുന്നു. ആ സമയത്ത് മീഡിയകളൊക്കെ ചർച്ച ചെയ്ത കാര്യങ്ങൾ പ്രാധാന്യമായ രീതിയിൽ ഇനി യുദ്ധമില്ല, യുദ്ധം ഇവിടെ അവസാനിപ്പിക്കുകയാണ്, ഇനി പുതിയൊരു സർക്കാരിനെ കൊണ്ടുവരുന്നതിനെ കുറിച്ചാണ് അമേരിക്ക ആലോചിക്കുന്നത് എന്ന തരത്തിലൊക്കെ ആയിരുന്നു. പിന്നീട് ഇസ്രായേലാണ് അതിൽ ഇടപെട്ടുകൊണ്ട് നിർബന്ധമായ രീതിയിൽ യുദ്ധം അവസാനിക്കണം, സദ്ദാമും അത് സദ്ദാമിന്റെ കുടുംബവും അതിന്റെ വംശാവലിയും ഇല്ലാതാവണം, അല്ലെങ്കിൽ എല്ലാ കാലത്തും ഇസ്രായേൽ അത് ഭീഷണിയാണ് എന്ന തരത്തിൽ പറഞ്ഞതോടുകൂടിയാണ് വീണ്ടും അവർ ഈ യുദ്ധ പ്രഖ്യാപനവുമായിട്ട് മുന്നോട്ട് വരുന്നത്. പിന്നീടാണ് ബാഗ്ദാദിലേക്ക് പ്രവേശിച്ചത്, നമുക്കറിയാവുന്നതാണ്. അപ്പൊ അതിന് സമാനമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം UN സഭയിൽ വ്യാഴാഴ്ച വോട്ടെടുപ്പ് നടന്നതോടുകൂടി ഉണ്ടായത്. ഈ അമേരിക്ക എന്ത് ചെയ്തു? വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് പാലസ്തീനുള്ള സ്ഥിരാംഗത്വം നൽകരുത് എന്ന് പ്രഖ്യാപിക്കുകയും ആ പ്രമേയം അല്ലെങ്കിൽ ആ പ്രമേയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പരാജയപ്പെടുകയും ചെയ്തു. വലിയ പ്രതിഷേധം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. പലസ്തീൻ സ്വതന്ത്രമാകണം എന്നാണ് തങ്ങളുടെ കാഴ്ചപ്പാട്, ഇരട്ട രാജ്യങ്ങൾ ഉണ്ടാവണം എന്നാണ് നിലപാട്, അവിടെ നിരപരാധികൾ കൊല ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ളതും സ്വാതന്ത്ര്യ പോരാട്ടമാണ് അവിടെ നടക്കുന്നതെന്ന് ഏറെക്കുറെ തങ്ങൾക്കറിയാമെന്നും പല ഘട്ടങ്ങളിലായി അമേരിക്ക തന്നെ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ അത്യാവശ്യ ഘട്ടം വരുന്ന സമയത്ത് അവർക്ക് ഒരു നീതി ലഭ്യമാകുന്ന മേഖലയിൽ എത്തുന്ന സമയത്ത് അമേരിക്ക അവരുടെ തനിനിറം കാണിക്കും. അപ്പോൾ പലസ്തീനെതിരെ സംസാരിക്കും, ഇസ്രായേലിന് അനുകൂലമായിട്ട് സംസാരിക്കും, അങ്ങനെ ഇസ്രായേൽ തൃപ്തിയാക്കും, സന്തോഷമാക്കും. അങ്ങനെയാണ് പല ഘട്ടങ്ങളിലും 35-ലധികം പ്രമേയങ്ങൾ ഇസ്രായേലിനെതിരെ കഴിഞ്ഞ ഒരു 5-8 വർഷത്തിനിടയിൽ UN സഭ പാസാക്കിയിട്ട് ഒരു പ്രമേയം പോലും അംഗീകരിപ്പിക്കാൻ വേണ്ടിയിട്ട് UN സഭക്കോ ലോകരാജ്യങ്ങൾക്കോ സാധിച്ചിട്ടില്ല ഇസ്രായേലിനെതിരെ. ഏറ്റവും ഒടുവിലത്തെ വിഷയം എന്ന് പറയുന്നത് ഈ റഫയുടെ അതിർത്തിയിൽ കെട്ടിക്കിടക്കുന്ന ഈ പാലസ്തീനികൾക്കുള്ള ഭക്ഷ്യധാന്യങ്ങളുടെ വാഹനങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാൻ അടിയന്തിരമായ രീതിയിൽ ഇടപെടൽ നടത്തണം എന്നാണ് UN സഭ ഒരു പ്രമേയത്തിലൂടെ പാസാക്കിയെടുത്തത്. അതിന് അമേരിക്ക എതിർത്തിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്.
മനുഷ്യാവകാശപരമായിരിക്കുന്ന ഭക്ഷണ ധാന്യങ്ങൾ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ രീതിയിൽ ഗൗരവത്തോടു കൂടി ഈ വിഷയം കൈകാര്യം ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശം ഇസ്രായേലിന് ഈ UN സഭ നൽകുകയും ചെയ്തു. UN സഭ അത് ഈ ഇസ്രായേൽ അത് പാസ്സാക്കിയിട്ടില്ല. അതിനുശേഷമാണ് ഈ സ്ഥലം UN secretary general Antonio Guterres സന്ദർശിച്ചുകൊണ്ട് 7000-ത്തോളം ട്രക്കുകൾ റഫയിലേക്ക് ഭക്ഷ്യധാന്യങ്ങളുമായി കൊണ്ടുവരുന്നത് ഈജിപ്തിന്റെ അതിർത്തിയിൽ നിർത്തിയിട്ടത് ഞാൻ കണ്ടു എന്നുള്ളത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്നുള്ളത് UN സഭയുടെ സെക്രട്ടറി തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുകയും ചെയ്തു. അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം പിന്നെ ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ UN സഭ എന്ന് പറയുന്നത് US സഭ പോലെയുള്ള അവരുടെ അമേരിക്കയുടെ ആവശ്യങ്ങൾക്ക് മാത്രം ഉള്ള ഒരു സഭയായിട്ട് യഥാർത്ഥത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പോ ഈ ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ച അതിന് സമാനമായിരിക്കുന്ന ഗൗരവമുള്ള വിഷയം തന്നെയാണ് റഷ്യ ഉക്രൈൻ ആക്രമിച്ച സമയത്ത് ഉണ്ടായത്. ലോകത്തിലെ രാജ്യങ്ങളൊക്കെ സംഘടിച്ചുകൊണ്ട് റഷ്യക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുന്നില്ലല്ലോ. അപ്പൊ അവർക്ക് അവരുടേതായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഏതായിരുന്നാലും ഈ ഫലസ്തീനെതിരെ UN സഭയിൽ അമേരിക്ക വീറ്റോ ചെയ്തത് ഏറ്റവും നാണം കെട്ട രീതിയിലുള്ള പ്രവൃത്തിയാണ് എന്നുള്ളതും ഇതുകൊണ്ടൊന്നും തങ്ങൾ തകരുകയില്ല എന്നുള്ളതും കൂടുതൽ ശക്തിയായി തന്നെ തങ്ങൾ ഈ പ്രമേയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വീണ്ടും വരുമെന്നുള്ളതും ലോകത്തെ സമീപിക്കും എന്നുള്ളതുമാണ് പാലസ്തീന്റെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്.